ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ ഞാൻ വെറുതെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മന്തി കഴിക്കാനൊരു മോഹം. പക്ഷെ പുറത്ത് നിന്ന് കഴിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. കയ്യിലാണെങ്കിൽ സെല്ലാ ബസ്മതി റൈസും ചിക്കൻ ക്യൂബ്സും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെയാണ് മന്തി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മല്ലി മല്ലി ഗ്രാമ്പൂ, കറുവപ്പട്ട, കുരുമുളക്, ഏലക്ക, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണക്ക നാരങ്ങ ചേർത്ത് ഒന്ന് ജീരകവും കൂടെ ചേർത്ത് കുരുമുളകും ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് വലിയ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്തിട്ട് നമ്മൾ ചിക്കൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചതിൻ്റെ കൂട്ടത്തിൽ ഈ മസാലയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ചിക്കൻ കുക്ക് ചെയ്തെടുക്കുക സ്റ്റീം ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ചിക്കൻ്റെ ആ ഒരു വെള്ളമൊക്കെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരുമല്ലോ, ആ വെള്ളത്തിലാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കുക്ക് ചെയ്ത് വെച്ചതിന് ശേഷവും നമ്മൾ ആ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള മന്തി മസാല ചേർത്ത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് റൈസ് റെഡിയാക്കിയെടുക്കാം. റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ജീരകം, കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക് ഇവ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് സവാള, കുറച്ച് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി, അതുപോലെ ക്യാപ്സിക്കവും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സ്റ്റോക്കും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ തന്നെ കുറച്ച് മന്തി മസാലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഓൾറെഡി കുതിർത്ത് വെച്ചിട്ടുള്ള, ഞാനിപ്പോൾ സെല്ലാ ബസ്മതി റൈസൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പൊന്നി റൈസാട്ടോ എടുത്തിട്ടുള്ളത്. ആ പൊന്നി റൈസ് ഞാൻ ആ ഒരു ഹാഫ് ആൻ അവർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കണം. ഇനി നമ്മൾ ഈ ചിക്കൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചത് നമ്മൾ എയർ ഫ്രയറിലാണ് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. എയർ ഫ്രയർ ഇല്ലെങ്കിൽ നമുക്ക് ഗ്യാസിൽ എണ്ണ ഒഴിച്ച് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് കുക്ക് ചെയ്ത് വെച്ചതിന് മേലെ ഈ ചിക്കൻ ഇട്ട് കൊടുത്ത് നമ്മൾ കനലെടുത്തിട്ടുണ്ട്. അതായത് ചിരട്ടയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചിരട്ട ഞാൻ ഗ്യാസ് മേലെ വെച്ചിട്ട് ഇതുപോലെ ആക്കിയെടുത്തതാണ്. അത് വെച്ച് കൊടുത്ത് നമുക്കതിൻ്റെ മേലെ എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മൂടി വെച്ച് കഴിഞ്ഞ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞ് അടിപൊളി മന്തി റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.